ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് ഒരു വലിയൊരു കലാകാരിയാണ്. നമ്മുടെ ഹൈസ്കൂൾ തലത്തിൽ മിമിക്രി മത്സരത്തിൽ ഒന്നാം സമ്മാനം എ ഗ്രേഡ് നേടിയിരിക്കുന്ന കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിലെ പഠിക്കുന്ന ശിവശ്രീയാണിപ്പോൾ എൻ്റെ കൂടെ തത്സമയ സ്റ്റുഡിയോയിലുള്ളത്. നമുക്ക് സ്വാഗതം ചെയ്യാം. ശിവശ്രീ, നമസ്കാരം. അപ്പം ശിവശ്രീ മിമിക്രിയിൽ എ ഗ്രേഡ് ഒന്നാം സ്ഥാനം.
ആ അതെ.
ശിവശ്രീയെ പറ്റിയിട്ട് എനിക്ക് ആദ്യം ഒന്ന് പറയാനുള്ള പ്രേക്ഷകരോട് ഞാൻ അതാ പറഞ്ഞോട്ടെ. അതായത് കണ്ണൂരിൻ്റെ ഒരു വലിയ കലാകാരൻ, തെയ്യ കലാകാരനാണ്. അതായത് തെയ്യമൊക്കെ കെട്ടിയിട്ട് കാവുകളിലൊക്കെ തെയ്യക്കോലങ്ങൾ കെട്ടി ഒരുപാട് ആൾക്ക് അനുഗ്രഹം നൽകിയ ഒരു കലാകാരനാണ്. പിന്നീട് മിമിക്രിയിലൂടെയും മോണാക്ടിലൂടെയൊക്കെ വന്ന് മിമിക്രി വേദികളിൽ, അതുപോലെ തന്നെ കോമഡി ഉത്സവത്തിലെ ഏറ്റവും നല്ല കോമഡി പരിപാടിയിൽ ബെസ്റ്റ് ടീമുള്ള അവാർഡൊക്കെ നേടിയ നമ്മുടെ മട്ടന്നൂർ ശിവദാസ്, മട്ടന്നൂർ ശിവദാസിൻ്റെ മകളാണ് ശിവശ്രീ. നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ കൂടിയാണ്. അപ്പം അദ്ദേഹം ഇപ്പോൾ തിരക്കോട് തിരക്കാണ് സിനിമകളിലും സി എസ് എം നമ്മുടെ ടി വി പരമ്പരകളിലൊക്കെ ഇങ്ങനെ മാറി മാറി അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലാണ്. വളരെ സന്തോഷമുണ്ട്, കാരണം നമ്മുടെ കൂട്ടുകാരൻ്റെ മകളെ തന്നെ നമ്മുടെ kannur vision ചാനലിൽ വന്നിട്ട് ഒന്നാം സമ്മാനം കിട്ടിയതിൻ്റെ പേരിൽ അവരനുബന്ധിച്ച് ഒരു ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റിയ വളരെ സന്തോഷമുണ്ട്. അപ്പം ആദ്യം എല്ലാവിധ അനുമോദനങ്ങളും. Okay, അപ്പം എങ്ങനെ മൊത്തം എത്ര പേര് മത്സരിച്ചിട്ടുണ്ടായിരുന്നു?
Thank you thank you. ആറാൾക്കാർ രജിസ്റ്റർ ചെയ്തിന്.
എത്ര?
ആറാൾക്കാർ.
ആറാളേ ഉണ്ടായിട്ടുള്ളൂ.
ഉം.
ശരിക്കും എത്ര ആൾക്കാർ മത്സരിക്കണം?
പതിനഞ്ച് പതിനാലാൾ
പതിനഞ്ച്. പിന്നെ എന്ത് പറ്റി ഇത്ര ആൾക്കാർ കുറഞ്ഞു? ഏതാണ്ട് ഒൻപത് ആൾക്കാരും കുറവ്.
അങ്ങനെ കുറവാണ് മിമിക്രിയിൽ.
എങ്ങനെ മത്സരം എങ്ങനെയുണ്ട്? ആറാളെങ്കിൽ എങ്ങനെ മത്സരം ഉണ്ടായിരുന്നു?
ടൈറ്റായിരുന്നു.
നല്ല സംഭവമാണ്.
ഉം.
ഈ പണ്ട് കാലങ്ങളിലൊക്കെ നമ്മളൊക്കെ ചെയ്യുന്ന സമയത്ത് ആദ്യം പ്രഭാതം പൊട്ടിവിടരും, അതൊക്കെ നമ്മൾ പണ്ടത്തെ ചെയ്യുന്നത്. ആദ്യം പ്രഭാതം പൊട്ടിവിടരുന്ന അങ്ങനെയൊക്കെ സംഭവം. ഇപ്പോഴത്തെ മിമിക്രിയുടെ സ്റ്റൈൽ എങ്ങനെയാണ് ചെയ്യുന്നത്? ഏതെങ്കിലും ഒരു തീം ബേസ് ആയിട്ട് പോവാണ് എങ്ങനെയാണ് ചെയ്യുന്നത്?
തീം ഓരോ ആളും പ്രളയം അങ്ങനത്തെ ഇതെല്ലാം എടുത്തിട്ടുള്ളത്.
ആ, അപ്പം നിങ്ങളെന്താ ചെയ്തേ?
ഞാൻ താളത്തിൻ്റെ ഉം.
താളം. പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ താളം എന്ന് പറയുമ്പം?
കിളികളുടെ എല്ലാം പ്രകൃതി തന്നെ ഉണ്ടാക്കിയത് താളത്തിലാണ്.
ആ ആ ആ ആ ആ അപ്പം താളത്തിലൂടെ ഈ സിനിമ നടന്മാരുടെ ശബ്ദം അങ്ങനെ മനുഷ്യരുടെ ശബ്ദമൊന്നുമില്ല.
ഓരോന്നിനും താളമുണ്ട്. മനുഷ്യനുണ്ടാക്കിയ സാധനങ്ങളിലും താളമുണ്ട്. അങ്ങനെ. ഇല്ല, മനുഷ്യരുടെ ശബ്ദമൊന്നുമില്ല.
പ്രകൃതിയിലെ പക്ഷി ജീവജാലങ്ങൾ, പിന്നെ സംഗീത ഉപകരണത്തിന് അങ്ങനെ
ആ, സംഗീത ഉപകരണമൊന്നുമില്ല.
ഒന്നുമില്ല.
ഉം.
പക്ഷികൾ മാത്രമാണ് ബേസിക്.
അല്ല, പിന്നെ പ്ലൈവുഡ് മുറിക്കുന്ന പി വി സി അങ്ങനെ.
ആ ആ ആ ആ ആരാണ് നിങ്ങളുടെ മിമിക്രി? ആരാ ഗുരുനാഥൻ? ആരാ?
ഏട്ടൻ പഠിപ്പിക്കും.
ഏട്ടൻ. ആ, ഏട്ടൻ കഴിഞ്ഞ തവണ നമ്മുടെ പിന്നെ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ വ്യക്തിയാണല്ലേ?
ഉം.
റവന്യൂ ജില്ലാ കലോത്സവത്തിൽ മിമിക്രിയിൽ ഒന്നാം സമ്മാനം നേടിയിട്ട് നമ്മുടെ ശിവശ്രീയുടെ ഏട്ടൻ. ഏട്ടൻ്റെ പേരെന്താണ്?
Nath Nath P V K.
Nath. വേറെന്തോ പേരുണ്ടല്ലോ വിളിക്കാൻ?
എന്താ വീട്ടിൽ നിന്നോ?
ആ, വീട്ടിൽ നിന്ന് വിളിക്കുന്ന പേരെന്താ?
അമ്പാടി.
ഏ, അമ്പാടി.
അമ്പാടി.
ഞാനതാണ് നമ്മൾ സാധാരണ നമ്മൾ വിളിക്കുന്ന അമ്പാടി എന്നാണ്. അപ്പം അമ്പാടി എന്നുള്ള പേര് കിട്ടാൻ വേണ്ടി അമ്പാടി എന്നാണ് നമ്മൾ സാധാരണ പറയുന്നത്. അപ്പോൾ ഏട്ടനാണ് ഗുരുനാഥൻ.
അപ്പം പിന്നെ ഇത് ഫസ്റ്റ് ടൈമാണ് മിമിക്രിയിലേക്ക് വരുന്നത്?
ഇല്ല, കഴിഞ്ഞ വർഷം ചെയ്തായിരുന്നു, അപ്പം കിട്ടിയില്ല.
ആ, കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഇപ്പം കിട്ടി.
കഴിഞ്ഞ തവണ എത്ര സ്ഥാനം കിട്ടിയിട്ടുണ്ടായിരുന്നേ?
സെക്കൻഡാവും.
സെക്കൻഡ്. അത് ഇത്തവണ ഫസ്റ്റിലേക്ക് വന്നു.
ഫസ്റ്റായി.
അപ്പം വീട്ടിൽ നിന്ന് അച്ഛൻ ഇതിൻ്റെ അകത്ത് പ്രോത്സാഹനം പ്രോത്സാഹനം ഉണ്ടോ ഉറപ്പാണ്.
ആ
വേറെ എന്തെങ്കിലും അഭിപ്രായങ്ങളെന്നും പറഞ്ഞിട്ടുണ്ട് അച്ഛൻ?
ആ പഠിപ്പിക്കാൻ സഹായിക്കും.
ആ, പഠിപ്പിക്കുന്ന സമയത്ത് സഹായിക്കും, ഇന്ന് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു.
ആ ആ
ഇന്ന് രാവിലെ മത്സരിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് അച്ഛൻ അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ടാണ് വന്നേ?
ആ ആ എന്നെ കൊണ്ടാക്കി ബസ് സ്റ്റോപ്പ് വരെ.
അച്ഛനിവിടെ കൊണ്ടാക്കി. ആ, വീട്ടിൽ നിന്ന് ബസ് സ്റ്റോപ്പ് വരെ. വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് അതായത് വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം നടക്കേണ്ട ആവശ്യമില്ല. അവിടെ നടന്നു കഴിഞ്ഞാൽ മട്ടന്നൂർ ബസ് സ്റ്റോപ്പിലെത്തി അവിടെ നേരെ കണ്ണൂരെ പിന്നെ പുള്ളിക്കാർ ഒരുമിച്ച് കിട്ടും. ഒറ്റക്കാണ് വന്ന്.
അല്ല, സ്കൂളിൽ നിന്ന്.
ആ, സ്കൂളിൽ നിന്ന് മാഷ മാഷന്മാരുടെ കൂടെ വന്നു.
ആ
ശരി, അപ്പം ഇന്ന് ചെയ്ത മിമിക്രിയിലെ ഒരു ഒന്ന് രണ്ട് ഐറ്റം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണാൻ വേണ്ടി, പ്രത്യേകിച്ച് നമ്മുടെ ശിവദാസ് മട്ടന്നൂരിൻ്റെ മകനെന്നൊക്കെ പറയുമ്പോൾ കാണാൻ പ്രേക്ഷകർ കാണാൻ ഭയങ്കര ആവേശമാണ്. ഏ അപ്പോൾ ഒന്ന് രണ്ട് ശബ്ദം ഒന്ന് അനുകരിക്കാം. Ready?
P V C pipe.
ആ, P V C pipe. ആ,
P V C അല്ല, പ്ലൈവുഡ്.
പ്ലൈവുഡ്. ആ ഏ
ഇപ്പോൾ അതിന് പി വി സി. മൈക്ക് പിടിച്ചിറേണ്ടി വരും.
ആ പിന്നെ
ആ. അമ്മയും കുട്ടിയും കുട്ടിയും മൈക്ക് പിടിക്കേണ്ടി വരും.
അമ്മയും കുട്ടിയും. ആ, കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ പിടിക്കാം.
ഒറ്റക്ക് അങ്ങനെ ആവില്ല. ആ.
യെസ്, നന്നായി. ഓക്കെ, വേറെന്താ നിങ്ങൾ മെയിൻ ഐറ്റം എന്തായിരുന്നു ചെയ്തതിൽ?
ഇതന്നെ മെയിൻ മതി.
മെയിൻ എത്ര എത്ര ടൈമാണ് ശരി?
ഇതന്നെ മെയിൻ.
കറക്റ്റ് അഞ്ച് മിനിറ്റാണ്.
അഞ്ച് മിനിറ്റ്. ഉം.
ടൈം കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ
ഈ ടൈം കറക്റ്റായി ചെയ്തിട്ടില്ലെങ്കിൽ അതിൽ പോയിന്റ് കുറയും.
ആ
ടൗൺ ടൈം ഔട്ടാണെങ്കിലും പോയിന്റ് കുറയും.
ടൈറ്റ് കോമ്പറ്റീഷൻ ആകുമ്പോൾ അങ്ങനെ നോക്കും.
ആ, നിങ്ങൾ എത്ര എത്രാമത് മത്സരിച്ചു? ആറ് ആറ് പേര് മൊത്തം ഉണ്ടായിരുന്നു. അതിൽ എത്രാമത് മത്സരിച്ചു?
ആറാൾ രജിസ്റ്റർ ചെയ്തിന് ഒരാൾ വന്നിട്ടില്ല.
ആറാൾ മൊത്തം, അതായത് പതിനഞ്ചാൾ മത്സരിക്കേണ്ടത് ആറാളെ വന്നുള്ളൂ.
ആ ആ അഞ്ചാളേലു.
അതിൽ ഒരാൾ രജിസ്റ്റർ ചെയ്തില്ല. അപ്പം അഞ്ചാളെ മത്സരിച്ചുള്ളൂ. അഞ്ചാൾ, അത് ശരി. അപ്പം അഞ്ചാൾ നന്നായിട്ട് മത്സരിച്ചു.
ഉം.
അഞ്ചാളും കുഴപ്പമൊന്നുമില്ല.
ആ നല്ലോണം മത്സരിച്ചിന്. ഉം.
ഈ മിമിക്രി അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ട്? പാട്ട്, ഡാൻസ്, അങ്ങനെ എന്തെങ്കിലും, മോണോ ആക്ട്
അങ്ങനെ ഒന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. മിമിക്രി മാത്രമാണ്.
ആ മിമിക്രി ഇപ്പോൾ ചെയ്യുന്നേ.
ആ, ഈ ശരിക്കും ഈ മിമിക്രി പിന്നെ ഈ ഒരു കലോത്സവത്തിനായിട്ട് തുടങ്ങിയതാണോ?
ആ അതെ.
ആണ്.
ആ
വേറെ ഇങ്ങനെ മറ്റുള്ള പരിപാടിയൊന്നുമില്ല? ഏട്ടൻ അങ്ങനെ ഏട്ടനല്ലാതെയും തെയ്യ പരിപാടിയൊക്കെ ഇല്ലേ ഏട്ടനല്ലേ?
ഓട്ടം തുള്ളൽ.
ഓ, ഓട്ടം തുള്ളൽ ഏട്ടൻ ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ സ്കൂളിൽ നിന്ന് ആരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്? സ്കൂളിൽ നിന്ന്?
സ്കൂളിൽ നിന്ന് സനേഷ് മാഷ്, മിസ്സ്, ടീച്ചേഴ്സെല്ലാം സപ്പോർട്ട് ചെയ്യുന്നു.
ആ, ഉണ്ട്. ഇപ്പം കൂടെ കൂടെ ഇപ്പം ആരും വന്നിട്ടുണ്ടോ?
ഇല്ല, മാഷ് അങ്ങ് പോയിട്ടേ ആ
ആ, പോയിട്ടുണ്ട്. അപ്പം വേറെ പിന്നെ പഠിച്ചിട്ട് ആരാകാൻ ആഗ്രഹം?
അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല. അല്ല, അച്ഛനും അമ്മയൊക്കെ പറയും ഇന്ന് പഠിച്ചിട്ട് ഇന്ന പോലെ ആകണം എന്നൊക്കെ പറയാറുണ്ടോ?
അങ്ങനെ കലക്ടറാകണം എന്നെല്ലാം പറയൂ.
ആ, കളക്ടറാണെന്ന് പറയും. ആ,
പക്ഷേ
എന്താണ് നിങ്ങളുടെ ചോയ്സ്? എന്താണ്?
എനക്ക് ആക്ടർ ആവാൻ തന്നെയാണ് താല്പര്യം.
ആക്ടറാണ്. ഓക്കെ. അതായത് ആ ശിവശ്രീയുടെ അച്ഛൻ മിമിക്രി ആർട്ടിസ്റ്റാണ്, അഭിനേതാവുമാണ്. ശിവശ്രീയുടെ അച്ഛൻ്റെ അമ്മയുണ്ട്, അതായത് ശിവേട്ടൻ്റെ അമ്മ നല്ലൊരു അഭിനേത്രിയാണ്. ഒരുപാട് എൻ്റെ അമ്മ എൻ്റെ അമ്മയായിട്ടല്ല, ഞാൻ അഭിനയിച്ചൊരു ഒരു പിന്നെ ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു, അതിൽ എൻ്റെ ഉമ്മയായിട്ട് എൻ്റെ ഉമ്മയായിട്ട് അവർ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ പരമ്പരമായിട്ട് പാരമ്പര്യമായിട്ട് കിട്ടിയ ഒരു കലയുടെ സൃഷ്ടിയാണ് തെയ്യ കലാകാരൻ. തെയ്യത്തിൻ്റെ കലാമേഖല എന്ന് പറഞ്ഞാൽ തെയ്യത്തിൽ സംഗീതവും നൃത്തവും എല്ലാം വരുന്ന സംഭവമാണ്. അപ്പോൾ അതിലൂടെ അമ്മമ്മയുണ്ട്, അച്ഛനുണ്ട്, ഏട്ടനുണ്ട്, എല്ലാവരും കൂടെയുണ്ട്. അഭിനേത്രിയാകാനാണ് മോഹം അല്ലേ? എന്തായാലും ആഗ്രഹം പോലെ വലിയ താരമായിട്ട് മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇനിയും മത്സരരംഗത്ത് പിന്നെ സംസ്ഥാനത്തിലൊക്കെ മത്സരിക്കുക അടിപൊളിയായിട്ട് അല്ലേ? പുതിയ സംഭവം കണ്ടുപിടിക്കുക, ടൈമുണ്ട്. അപ്പോൾ നമ്മുടെ ചെറിയൊരു സമ്മാനം തരുന്നുണ്ട് മോക്ക്, ടോപ്കോ സംസം ജ്വല്ലറിയുടെ വകയായിട്ട് ചെറിയൊരു സമ്മാനം.
Thank you.
Okay.
ശരി.